അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മളെ പുരയിലുള്ള സപ്പോട്ട മരത്തുമെന്ന് കുറച്ച് സപ്പോട്ട പറിച്ച് അത് പഴുത്ത് നല്ല മധുരമുള്ള സപ്പോട്ട അതിനെ കൊണ്ട് കുറച്ച് ഷേക്ക് ഉണ്ടാക്കി. ഒരു 4 സ്പൂൺ പഞ്ചസാര, പിന്നെ അതുപോലെ തന്നെ മുറിച്ചിട്ട സപ്പോട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഒരു പാക്കറ്റ് പാൽ അതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഉടച്ചെടുക്കുക, കവറ് പൊട്ടിപ്പോറ്. ഇനി ആ കവറ് പൊട്ടിച്ചിട്ട് ആ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. സ്മൂത്തായിട്ട് അടിച്ചെടുക്കുക. നല്ലോണം തരിതരിപ്പായിട്ട് ജ്യൂസ് അടിച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കണ്ടേ, വെള്ളവും ചേർക്കണ്ട, നമ്മൾ സാധാ പാലും ചേർക്കരുത്. ഒരു കട്ടപ്പാലിൽ തന്നെ അടിച്ചെടുക്കണം. ഇനി കുറച്ചുകൂടി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിൽക്ക് മേഡില്ലേ, അത് പഞ്ചസാരക്ക് പകരം അത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടെടുത്തതാണ്. അത് ഗ്ലാസ്സിലും കുറച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു 6 ഇടത്തരം വലിപ്പമുള്ള സപ്പോട്ട, ഒരു പാക്കറ്റ് പാല്, 3 ഗ്ലാസ്സിൽ ഷേക്ക്. ഈ 3 ഗ്ലാസ്സിലേക്ക് കണക്കായിട്ടുള്ള ഷേക്കാണ് കിട്ടിയത്. നല്ല ചൂട് സമയമല്ലേ, എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതാണ് മക്കളെ ഒറിജിനൽ ഷേക്ക്. ഞാൻ ആ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് കൊണ്ട് ഇതുപോലെ ചെയ്തെടുത്തതാണ്. ഒരു പേപ്പറിൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.